ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്റെ ബലമായുള്ളവേ, ഞാൻ നിനക്ക് സ്തുതി പാടും. ദൈവം എന്റെ ഗോപുരവും എന്നോട് ദയയുള്ള ദൈവവും അല്ലോ. ദൈവമേ, പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മെ ദയോടെ നടത്തുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം. ദൈവമേ, കഴിഞ്ഞ കാലങ്ങളിൽ കർത്താവെ അടിയങ്ങളുടെ ജീവിതത്തിൽ ദൈവമേ പലവിധ പാവവശങ്ങളും കുറവശങ്ങളും ദൈവമേ ഒക്കെ ഉണ്ടായിട്ടും കർത്താവെ നീ ഞങ്ങളെ ദയോടെ സ്നേഹിച്ച് പരിപാലിക്കുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്നു കർത്താവെ. നീ ഞങ്ങളുടെ ബലവും ഗോപുരവും ആണ്. ദൈവമേ ഹല്ലേലൂയ. കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയാണ് എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. ദൈവമേ ഹല്ലേലൂയ. പലപ്പോഴും ജീവിതത്തിൽ കർത്താവ് ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളിലും ദൈവമേ നിരാശയുടെ അവസ്ഥകളിലുമൊക്കെ കർത്താവെ നീ ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നല്ലോ കർത്താവെ. ഞങ്ങൾ നിന്നോട് പാപം ചെയ്യുമ്പോഴും കർത്താവെ നീ കർത്താവെ ദയയോടെ നീ ഞങ്ങളെ സ്നേഹിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. അടിയങ്ങളുടെ പാപവശങ്ങളെയൊക്കെ കർത്താവെ ഹല്ലേലൂയ ഒന്ന് മായ്ച്ച് കർത്താവെ ദൈവമേ ഈ പ്രഭാതത്തിൽ കർത്താവെ നീ ഞങ്ങളെ ദൈവമേ ഹല്ലേലൂയ ഒന്ന് പുതുക്കി രൂപാന്തരപ്പെടുത്തുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നീ ഞങ്ങളുടെ ദൈവമാണ് കർത്താവെ, സ്തോത്രം. ദൈവമേ നീ ഞങ്ങളുടെ ബലമായുള്ളവയാണ് ദൈവമേ സ്തോത്രം. ദൈവമേ നീ ഞങ്ങളുടെ ഗോപുരമാണ്, നീ ഞങ്ങളുടെ സങ്കേതമാണ് ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ കർത്താവെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവെ. ഈ ദിവസം ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കണം കർത്താവെ, സ്തോത്രം. നിനക്കായി ജീവിപ്പാൻ ഹല്ലേലൂയ അടിയങ്ങളെ നീ ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവ്വനന്മകളായ നീ ഞങ്ങളെ നിറയ്ക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മഹത്വം മാനവും കൊടുക്കണം സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.